സോ നമ്മൾ ഇൻസ്റ്റലേഷൻ കഴിഞ്ഞു, ബേസിക് കോൺഫിഗറേഷൻ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. അടുത്തതായിട്ട് എങ്ങനെ നമുക്ക് തീംസ് ചൂസ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാം എന്ന് നോക്കാം. സോ തീംസ് നമ്മൾ ചൂസ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പ് ആദ്യം ഈ വെബ്സൈറ്റ് ഒരു ഒരാൾ നോക്കുന്നത് എങ്ങനെയായിരിക്കും? കാര്യം നമ്മളിപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഡ്മിനിസ്ട്രേറ്ററായിട്ട് നമ്മൾ ലോഗിൻ ചെയ്ത് വെച്ചിരിക്കുകയല്ലേ. സോ ആ വ്യൂ അല്ലാതെ ഒരു അൺഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരാൾ നോക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും? അൺഓതൻറ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരാൾ നോക്കുകയാണെങ്കിൽ വെബ്സൈറ്റ് ഈ ഈ രൂപത്തിലായിരിക്കും കാണുക. ഇതൊരു തീമാണ്. സോ നമുക്കെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ തീം മാറ്റിയിട്ട് നമുക്കിഷ്ടമുള്ള കുറച്ചും കൂടെ ഭംഗിയുള്ളൊരു തീം ഇൻസ്റ്റാൾ ചെയ്യാം. സോ അതിന് ചെയ്യേണ്ട ആദ്യത്തെ കാര്യം, ഇവിടെ അപ്പിയറൻസ് എന്ന് പറയുന്നൊരു അപ്പിയറൻസിനകത്ത് തീംസിനകത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് പല ഓപ്ഷൻസ് ഇതുപോലെ അവൈലബിൾ ആയിരിക്കും. ഇനി ഇതൊന്നും അല്ല നമുക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ആഡ് ന്യൂ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രീ തീംസിൻ്റെ തന്നെ ഒരു വലിയൊരു ഹോസ്റ്റ് തന്നെ നമുക്കിവിടെ കാണാൻ കഴിയും. ഒരുപാട് തീംസ് ഇവിടെ ഉണ്ടാവും. സോ നമുക്കിപ്പോൾ ഒരു ബ്ലോഗാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്ന് കരുതുക. നമുക്ക് പല ഫീച്ചേഴ്സ് ഉപയോഗിച്ചിട്ട് ഇവിടെ സെർച്ച് ചെയ്യാൻ കഴിയും. നമുക്കൊരു ബ്ലോഗിന് വേണ്ടിയിട്ടുള്ളതാണോ അല്ല എഡ്യൂക്കേഷന് വേണ്ടിയിട്ടുള്ളതാണോ എൻ്റർടൈൻമെൻറ്റ്, സോ സബ്ജക്റ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് സെർച്ച് ചെയ്യാം. ഇനി അതല്ല ഫീച്ചേഴ്സ് ഉപയോഗിച്ചിട്ട് നമുക്ക് സെർച്ച് ചെയ്യാം, ലേ ഔട്ട് ഉപയോഗിച്ചിട്ട് സെർച്ച് ചെയ്യാം. അങ്ങനെ പല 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 ഐറ്റംസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. സോ ഞാൻ ബ്ലോഗ് ഒരു ഒരു ഇതും കൂടെ ഞാൻ ഒരു ഫീച്ചർ കൂടെ ഞാൻ ഫീച്ചേർഡ് ഇമേജസ് അല്ലെങ്കിൽ ഫീച്ചേർഡ് ഇമേജ് ഹെഡേഴ്സ് ഉള്ള ഈ മൂന്ന് ഫിൽറ്റർ വെച്ചിട്ട് ഞാൻ സെർച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ എനിക്ക് പല അത് ആ ക്രൈറ്റീരിയാസ് സാറ്റിസ്ഫൈ ചെയ്യുന്ന കുറേ തീംസ് എനിക്ക് കിട്ടും. So this one looks nice. ഞാനിത് ഇൻസ്റ്റാൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആക്ച്വലി ഇത് ഡൗൺലോഡായി, ഇത് ഒരു സിപ്പാണ്, സിപ്പ് ഫയൽ ഡൗൺലോഡായി ഇൻസ്റ്റാൾ ആവുകയാണ് ചെയ്യുന്നത്. Let us wait. So പാരലായിട്ട് നമുക്കിത് വേണമെങ്കിൽ പ്രിവ്യൂ നോക്കാം. പ്രിവ്യൂ നോക്കിയാൽ നമ്മുടെ ഇപ്പോഴുള്ള കണ്ടൻറ്റിനെ അത് ഇങ്ങനെ കാണിച്ചു തരും, പ്രിവ്യൂ ആയിട്ട് കാണിച്ചു തരും. So it looks good. So ഇത് ഇൻസ്റ്റാൾ ആയി കഴിയുമ്പോഴത്തേക്കും ആക്ടിവേറ്റ് എന്നൊരു ബട്ടൺ കാണും. നമ്മളത് ആക്ടിവേറ്റ് ചെയ്യാം. ആക്ടിവേറ്റ് ചെയ്തതിന് ശേഷം ഇപ്പോൾ നമ്മുടെ ഈ അൺഓതൻറ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഇതിൽ പോയിട്ട് നമ്മൾ റിഫ്രഷ് ചെയ്ത് നോക്കിയാൽ സി നമ്മുടെ വെബ്സൈറ്റിൻ്റെ ലുക്ക് തന്നെ അങ്ങ് മാറിയില്ലേ, ഭംഗിയുള്ളതായില്ലേ. സോ this is ഇങ്ങനെയാണ് തീംസ് ചൂസ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. സോ ചില ചില തീംസിന് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് പ്ലഗിൻസും കൂടെ അവർ സജസ്റ്റ് ചെയ്യും. സോ നമുക്ക് ഇവിടെ നോക്കുകയാണെങ്കിൽ സൂപ്പർ ഹെൽപ്പർ എന്ന് പറയുന്ന ഈ പ്ലഗിൻ ഇൻസ്റ്റാൾ ചെയ്യാനാണ് പറയുന്നത്. സോ ഇത് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാം. Installation has completed. ഇപ്പോൾ നമ്മൾ തീംസിനകത്ത് പോയി കഴിഞ്ഞാൽ ഇതാണ് നമുക്കിപ്പോൾ ആക്റ്റീവായിട്ടുള്ള ന്യൂസ് ബ്ലോഗർലി എന്ന് പറയുന്ന ഈ തീമാണ് ഇപ്പോൾ ആക്റ്റീവായിട്ടുള്ളത്. ഇനി ഇതിനെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ കഴിയും. കസ്റ്റമൈസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓരോ തീമിനും ഈ കസ്റ്റമൈസേഷൻ ഓരോ തരത്തിലായിരിക്കും. സോ ഇതിൻ്റെ ഹെഡറിന് നമുക്ക് വേറെ വേറെ ഇമേജസ് നമുക്ക് കൊടുക്കാം, അല്ലെങ്കിൽ റാൻഡമായിട്ട് ഇമേജസ് ലോഡ് ചെയ്യിക്കാം. സോ ഇതൊക്കെ നമ്മുടെ കളർ തീമിനനുസരിച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ നാവിഗേഷൻ ലിങ്ക്സിൻ്റെ കളർ ഇതെല്ലാം നമുക്ക് സെലക്ട് ചെയ്യാൻ കഴിയും. സോ വൺസ് ഈ കളർ തീം നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ, കളർ തീം അല്ലെങ്കിൽ ഈ ഒരു മൊത്തം തീമിൻ്റെ തിങ്സ് എല്ലാം നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പബ്ലിഷ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇത് പബ്ലിഷായി നമുക്ക് ലൈവിൽ കാണാൻ കഴിയും. So that's about installing a theme.